നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം കന്നി രാശിയിൽ വരുന്ന ഉത്രം നക്ഷത്രത്തിന്റെ അവസാന മൂന്ന് പാദങ്ങൾ, അത്തം നക്ഷത്രം പൂർണ്ണമായും, ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യ പകുതി വരെയുള്ളവർക്കാണ് ഈ ഫലങ്ങൾ ബാധകമായി വരുന്നത്. നവംബർ മാസം കന്നി രാശിക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം ദേവഗുരുവായ വ്യാഴം നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിൽ, അതായത് ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. ഇത് അത്യുത്തമമായ ഒരു സ്ഥാനമാണ്. അതേസമയം ശനി ഏഴാം ഭാവത്തിൽ കണ്ടകശനിയായും രാഹു ആറിലും കേതു പന്ത്രണ്ടിലും തുടരുകയാണ്. ഈ ഗ്രഹങ്ങൾ നിങ്ങളുടെ തൊഴിൽ, സാമ്പത്തികം, ദാമ്പത്യം, ആരോഗ്യം എന്നിവയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് വിശദമായി തന്നെ പറയുന്നതാണ്. neelakeshimadom astrology ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസത്തെ നിങ്ങളുടെ രാശിഫലത്തിന്റെ ഹൈലൈറ്റ് എന്നത് പതിനൊന്നിലെ വ്യാഴം തന്നെയാണ്. ഒക്ടോബർ പത്തൊമ്പതിന് പത്താം ഭാവത്തിൽ നിന്ന് പതിനൊന്നിലേക്ക് മാറിയ വ്യാഴം നവംബർ മാസം മുഴുവൻ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുന്നതാണ്. വ്യാഴം പതിനൊന്നിലെന്ന് പറഞ്ഞാൽ അത് ലാഭസ്ഥാനമാണ്. നിങ്ങൾ എന്ത് ചെയ്താലും അതിൽ നിന്നൊരു നേട്ടം അഥവാ ലാഭം ഉണ്ടാകുന്ന സമയമാണ്. ആഗ്രഹ സബലീകരണം, സാമ്പത്തിക പുരോഗതി, മുതിർന്ന സഹോദരങ്ങളിൽ നിന്നുമുള്ള സഹായങ്ങൾ, സുഹൃത്തുക്കളെ കൊണ്ടുള്ള നേട്ടങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകുന്ന ഒരു മാസമാണ്. ശനി ഏഴിൽ, അതായത് കളത്ര സ്ഥാനത്താണ്. ദാമ്പത്യ ജീവിതത്തിലും ബിസിനസ് പങ്കാളിത്തത്തിലും പ്രശ്നങ്ങളുണ്ടാക്കാം. മന്ദത, തെറ്റിദ്ധാരണകൾ, അകൽച്ചകൾ എന്നിവയ്ക്ക് സൂചന നൽകുന്നുണ്ട്. രാഹു ആറിലാണ്, മികച്ച സ്ഥാനം തന്നെയാണ്. ശത്രുക്കളെ ജയിക്കുവാനും പരീക്ഷകളിൽ വിജയിക്കുവാനും നിങ്ങളുടെ കടബാധ്യതകൾക്ക് ഒരു ശമനം കണ്ടെത്തുവാനും രോഗങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അതിനെയൊക്കെ അതിജീവിക്കുവാൻ സാധിക്കുന്ന ഒരു മാസം. കേതു വ്യയസ്ഥാനത്തായതിനാൽ അപ്രതീക്ഷിതമായ ചിലവുകളും ഉറക്കമില്ലായ്മയും ദൂരയാത്രകളിൽ ചില തടസ്സങ്ങളും ഉണ്ടാകും. എന്നാൽ ആത്മീയ കാര്യങ്ങൾക്ക് അനുകൂലവുമാണ്. ഏഴിലെ ശനി അല്പം പ്രശ്നമാണെങ്കിലും പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴം അതിൻ്റെ പൂർണ്ണമായ ദൃഷ്ടി, അതായത് ഒൻപതാം ദൃഷ്ടി കൊണ്ട് ഏഴാം ഭാവത്തെ വീക്ഷിക്കുന്നുണ്ട്. ഇതൊരു നീചഭംഗ രാജയോഗത്തിന് തുല്യമായ ഫലമാണ് നൽകുന്നത്. അതായത് ശനി കാരണം ദാമ്പത്യത്തിൽ ഉണ്ടാകുന്ന വലിയ പ്രശ്നങ്ങളെ വ്യാഴത്തിൻ്റെ ഈ ദൃഷ്ടി കൊണ്ട് തീർച്ചയായിട്ടും ഇല്ലാതാക്കും. പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും അത് രമ്യമായി പരിഹരിക്കുവാനുള്ള ബുദ്ധിയും സാഹചര്യവും വ്യാഴം നൽകുന്നതാണ്. ഇനി തൊഴിൽപരമായി നോക്കുകയാണെങ്കിൽ തൊഴിൽപരമായി മികച്ച സമയമാണ്. പത്താം ഭാവത്തിൽ നിന്ന്, അതായത് കർമ്മസ്ഥാനത്തിൽ നിന്ന് വ്യാഴം പതിനൊന്നിലേക്ക്, അതായത് ലാഭസ്ഥാനത്തേക്ക് മാറിയതുകൊണ്ട് നിങ്ങൾ ഇത്രയും കാലം ചെയ്ത പരിശ്രമങ്ങളുടെ ഫലം ലഭിക്കുന്ന സമയമാണ്. പ്രൊമോഷൻ, ശമ്പള വർധനവ്, മേലധികാരികളുടെ പ്രശംസ എന്നിവയൊക്കെ പ്രതീക്ഷിക്കാം. ആറിലെ രാഹു നിങ്ങളുടെ ജോലിസ്ഥലത്തെ ശത്രുക്കളെയും തടസ്സങ്ങളെയും ഇല്ലാതാക്കുന്നതാണ്. നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ തീർച്ചയായും മുൻപോട്ട് പോകാം.
ഇനി വ്യാവസായികപരമായി പറയുകയാണെങ്കിൽ ഒരല്പം ശ്രദ്ധ വേണ്ടുന്ന മാസമാണ്. ഏഴിലെ ശനി നിങ്ങളുടെ ബിസിനസ് പങ്കാളികളുമായി തർക്കങ്ങൾക്ക് വഴിവെക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉടലെടുക്കും. പങ്കാളിത്ത ബിസിനസ്സുകളിൽ വിള്ളലുകൾ വരാതെ നോക്കുക. എങ്കിലും വ്യാഴത്തിന്റെ ദൃഷ്ടി ഏഴിലുള്ളതുകൊണ്ട് പുതിയ കരാറുകളൊക്കെ ലഭിക്കുവാനും നിയമപരമായ പ്രശ്നങ്ങളെ അതിജീവിക്കുവാനും സാധിക്കുന്ന മാസമാണ്. പതിനൊന്നിലെ വ്യാഴം ബിസിനസ്സിൽ നിന്നുള്ള നിങ്ങളുടെ നെറ്റ് പ്രോഫിറ്റ് വർദ്ധിപ്പിക്കും. നിങ്ങളൊരു തൊഴിൽ അന്വേഷകനാണെങ്കിൽ അല്ലെങ്കിൽ തൊഴിലന്വേഷകയാണെങ്കിൽ അനുകൂലമായ സമയമാണ്. ആറിലെ രാഹു മത്സര പരീക്ഷകളിൽ വിജയം നൽകുകയും വ്യാഴത്തിന്റെ അനുഗ്രഹം കൂടിയുള്ളതിനാൽ ആഗ്രഹിച്ച ജോലി ലഭിക്കുവാനും സാധ്യത കൂടുതലുള്ള ഒരു സമയമാണ് ഈ നവംബർ. മൂന്നാം ഭാവത്തിലെ ബുധ ചൊവ്വയോഗം നിങ്ങളുടെ ആശയവിനിമയ ശേഷിയും വർദ്ധിപ്പിക്കുന്നതാണ്. മാർക്കറ്റിംഗ്, സെയിൽസ്, എഴുത്ത്, മീഡിയ എന്നീ മേഖലകളിലുള്ളവർക്ക് ഒരു സുവർണ കാലഘട്ടമാണ്. നിങ്ങളുടെ വാക്കുകൾക്ക് ശക്തിയുണ്ടാകുന്ന സമയം. സാമ്പത്തികമായി നോക്കുകയാണെങ്കിൽ നവംബർ മാസം ഉത്തമമാണ്. പതിനൊന്നാം ഭാവം ധനലാഭത്തിന്റെ സ്ഥാനമാണ്. അവിടുത്തെ വ്യാഴത്തിന്റെ സാന്നിധ്യം ഒന്നിലധികം വഴികളിലൂടെ പണം വരുവാനുള്ള സാധ്യത തുറക്കുകയാണ്. ശമ്പള വർധനവ്, ബിസിനസ്സിൽ ലാഭം, പഴയ നിക്ഷേപങ്ങളിൽ നിന്നുള്ള നേട്ടങ്ങൾ എന്നിവയെല്ലാം ഈ മാസം നിങ്ങൾക്ക് വന്നു ചേരും. ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ സൂര്യനും ശുക്രനും നിൽക്കുന്നത് പണത്തിന്റെ ലഭ്യത ഉറപ്പാക്കും. കുടുംബത്തിൽ ശുഭകാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. നിങ്ങൾക്കതുവഴി പണം ചിലവാകുമെങ്കിലും സന്തോഷകരമായ ചിലവുകളായിരിക്കും അവ നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. പന്ത്രണ്ടിലെ കേതു അപ്രതീക്ഷിതമായ ചിലവുകൾ, ഇവിടെ പ്രത്യേകിച്ച് ആശുപത്രി, ദൂരയാത്ര എന്നിവയ്ക്കാണ് കൂടുതൽ സാധ്യത നൽകുന്നത്. അതിനാൽ പണം കയ്യിൽ വരുമ്പോൾ സൂക്ഷിച്ച് ചിലവാക്കുവാൻ ശ്രമിക്കുക. എന്നാൽ വരവിനനുസരിച്ച് ചിലവ് കൂടില്ല എന്നത് ആശ്വാസകരമാണ് ഈ നവംബർ മാസം. ദാമ്പത്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏഴിലെ ശനി, അതായത് കണ്ടകശനി കാരണം പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ, ഈഗോ ക്ലാഷുകൾ അല്ലെങ്കിൽ പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് ഇടയുള്ള ഒരു മാസമാണ്. നിങ്ങൾ പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുവാൻ തയ്യാറാവുക. ദാമ്പത്യത്തിലെ ഈ ഒരു വിഷയം കേട്ടിട്ട് നിങ്ങൾ പരിഭ്രമിക്കേണ്ടതില്ല. കാരണം ഏഴാം ഭാവത്തിലേക്ക് പതിനൊന്നിൽ നിന്ന് വ്യാഴം നോക്കുന്നതുകൊണ്ട് എത്ര വലിയ പ്രശ്നമുണ്ടായാലും അത് വേർപിരിയലിലേക്കോ വലിയ വഴക്കിലേക്കോ പോകാതെ ഭംഗിയായി പരിഹരിക്കപ്പെടും. പരസ്പരം സംസാരിക്കുവാനും ക്ഷമിക്കുവാനുമുള്ള മനസ്സ് വ്യാഴം നൽകുന്നതാണ്. കുടുംബത്തെക്കുറിച്ച് ഒന്നുകൂടി പറയുവാനുണ്ട്. കാരണം ശുക്രൻ രണ്ടാം ഭാവം, അതായത് കുടുംബസ്ഥാനത്താണ് നിൽക്കുന്നത്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകും. പുതിയ അതിഥികൾ കുടുംബത്തിലേക്ക് വരുവാനോ വീട്ടിൽ മംഗളകർമ്മങ്ങൾക്ക് മുൻകൈയെടുത്ത് നടത്തുവാനോ യോഗമുള്ള ഒരു മാസമാണ്. ഇവിടെ അല്പം ശ്രദ്ധിക്കേണ്ടത്, സൂര്യൻ ചിലപ്പോൾ നിങ്ങളുടെ സംസാരത്തിൽ അല്പം പരുഷതയൊക്കെ വരുത്തിയേക്കാം. കുടുംബാംഗങ്ങളോട് സംസാരിക്കുമ്പോൾ വാക്കുകളൊന്ന് ശ്രദ്ധിക്കുക. വിവാഹം ആലോചിക്കുന്നവർക്ക് ഏഴിൽ ശനി നിൽക്കുന്നത് വിവാഹം വൈകിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് വ്യാഴത്തിന്റെ ദൃഷ്ടിയൊക്കെ ഉള്ളതിനാൽ ആലോചനകൾ വരുവാനും സാധ്യത കൂടുതലുള്ള ഒരു മാസം തന്നെയാണ്. എങ്കിലും വിവാഹം ഉറപ്പിക്കുവാൻ ഒരല്പം താമസം നേരിടും എന്ന് മാത്രം. വിദ്യാഭ്യാസപരമായി നോക്കുകയാണെങ്കിൽ മികച്ച സമയം തന്നെയാണ്. വ്യാഴം അഞ്ചാം ദൃഷ്ടി കൊണ്ട് നിങ്ങളുടെ അഞ്ചാം ഭാവത്തെ, അതായത് വിദ്യാസ്ഥാനത്തെ വീക്ഷിക്കുന്നുണ്ട്. ഇത് വിദ്യാർത്ഥികൾക്ക് ഓർമ്മശക്തി, ഏകാഗ്രത, പഠന വിജയം എന്നിവ നൽകുന്നതാണ്. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. മൂന്നിലെ ബുധൻ പരീക്ഷകളിലും ഇന്റർവ്യൂസിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സഹായിക്കും. ആരോഗ്യപരമായി ചിന്തിക്കുമ്പോൾ ഒരു സമ്മിശ്രമായ ഫലമാണ്. ആറിലെ രാഹു രോഗങ്ങളെ ശമിപ്പിക്കുവാൻ കഴിവുള്ള ഗ്രഹമാണ്. അതിനാൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയില്ലെങ്കിലും ഏഴിലെ ശനി കാരണം ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ഒരൽപ്പം ശ്രദ്ധ വയ്ക്കുക. പന്ത്രണ്ടിലെ കേതു മാനസിക പിരിമുറുക്കം, ഉറക്കക്കുറവ്, നിങ്ങളുടെ കാൽപാദങ്ങളിൽ വേദന എന്നിവ നൽകിയേക്കാം. കന്നിരാശിയിലെ ഓരോ നക്ഷത്രക്കാർക്കും നവംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാസത്തിൽ അനുഭവപ്പെടുന്ന ഫലങ്ങൾ കൂടെ പ്രത്യേകമായി ഒന്ന് നോക്കാം. ആദ്യം uthram അവസാന മുക്കാൽ നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ഇത് നിങ്ങൾക്ക് പ്രധാനമായും സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാക്കും. തൊഴിൽ രംഗത്ത് ഉയർച്ചയും മേലധികാരികളിൽ നിന്ന് പ്രശംസയും ലഭിക്കും. സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതയുണ്ട്. കുടുംബത്തിൽ പൊതുവെ ഒരു സമാധാനവും സന്തോഷവും ഉണ്ടാകും. സംസാരത്തിലൂടെ മറ്റുള്ളവരെ ആകർഷിക്കാനും കാര്യങ്ങൾ നേടുവാനും സാധിക്കുന്ന സമയമാണ്. രാശാധിപൻ ബുധനും നക്ഷത്രാധിപൻ സൂര്യനുമാണ്. രണ്ടിലെ സൂര്യന്റെ സ്ഥാനം സാമ്പത്തികമായി നേട്ടം നൽകുമെങ്കിലും സംസാരത്തിൽ അഹംഭാവം കലരാതെ നോക്കുക. വ്യാഴത്തിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് പൂർണ്ണമായും ഉണ്ടാകും. ഇനി അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ഈ മാസം ആഗ്രഹ സാഫല്യത്തിന്റെ ഒരു കാലമാണ്. വ്യാഴം പതിനൊന്നിൽ നിൽക്കുന്നതിനാൽ മനസ്സിലെ പല പ്രധാന ആഗ്രഹങ്ങളും ഈ മാസം സാധിക്കുവാൻ പറ്റും. മാനസികമായി വളരെ സന്തോഷവും സംതൃപ്തിയും അനുഭവപ്പെടും. സമൂഹത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും നല്ല പിന്തുണയൊക്കെ ലഭിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതി അത്യാവശ്യം മോശമില്ലാത്ത നിലയിൽ തന്നെ ഉണ്ടാകും. പുതിയ സൗഹൃദങ്ങൾ വഴി നേട്ടങ്ങൾ വരുന്നൊരു മാസമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പുരോഗതി കൈവരിക്കുവാനാകും. രാശാധിപൻ ബുധനും നക്ഷത്രാധിപൻ ചന്ദ്രനുമാണ്. പതിനൊന്നിലെ വ്യാഴത്തിന്റെ ഫലം ഇവർക്ക് ഏറ്റവും വേഗത്തിൽ ലഭിക്കുന്ന ഒരു മാസമാണ്. ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത് ചിത്തിരയുടെ ആദ്യ പകുതി നക്ഷത്ര ജാതകർക്ക് നവംബർ മാസം എങ്ങനെയായിരിക്കുമെന്നാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് പ്രയത്നങ്ങൾക്ക് പൂർണ്ണമായ ഫലം ലഭിക്കുന്ന ഒരു മാസമാണ്. അസാമാന്യമായ ധൈര്യവും ആത്മവിശ്വാസവും പ്രകടമാക്കുവാൻ സാധിക്കും. ഏറ്റെടുക്കുന്ന ഏതു കാര്യത്തിലും വിജയം കൈവരിക്കുവാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ്. നിങ്ങളുടെ സഹോദരങ്ങളിൽ നിന്നും പൂർണ്ണമായ പിന്തുണയും സഹായമൊക്കെ ലഭിക്കും.
റിയൽ എസ്റ്റേറ്റ്, ഭൂമി എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നേട്ടമൊക്കെ ഉണ്ടാക്കുവാൻ സാധിക്കുന്ന മാസമാണ് നവംബർ. ശത്രുക്കളെ പരാജയപ്പെടുത്തുവാനും മത്സരങ്ങളിൽ വിജയിക്കുവാനും സാധിക്കും. ചിത്തിര നക്ഷത്രത്തിന്റെ രാശ്യാധിപൻ ബുധനും നക്ഷത്രാധിപൻ ചൊവ്വയുമാണ്. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ധൈര്യവും ഒപ്പം എടുത്തുചാട്ടവും നൽകും. ഇത് നല്ലതാണെങ്കിലും ദാമ്പത്യ ജീവിതത്തിൽ, അതായത് ഏഴിലെ ശനി നിൽക്കുന്നതുകൊണ്ട് ഈ എടുത്തുചാട്ടം പ്രശ്നമാകാതെയും നോക്കുക. സാഹസികമായ കാര്യങ്ങളിൽ താല്പര്യം ജനിക്കുന്ന ഒരു മാസവുമാണ്. ഈ മാസം ഗ്രഹനില വളരെ ശക്തമാണെങ്കിലും ഏഴിലെ ശനിക്കും പന്ത്രണ്ടിലെ കേതുവിനും ചെറിയ പരിഹാരങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. ശനിയുടെ ദോഷത്തിന് ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്ര ദർശനം നടത്തുക. വിഷ്ണു സഹസ്രനാമം പ്രത്യേകിച്ച് വ്യാഴാഴ്ച ജപിക്കുന്നത് ദാമ്പത്യ പ്രശ്നങ്ങൾ കുറയ്ക്കുവാൻ അത്യുത്തമമാണ്. കേതുവിൻ്റെ ദോഷത്തിന് പന്ത്രണ്ടിലെ കേതു അനാവശ്യമായ ചിലവുകളും മാനസിക അസ്വസ്ഥതകളുമൊക്കെ നൽകും. ഇതിന് ഗണപതി ഭഗവാനെ ഭജിക്കുക. ഒപ്പം നിങ്ങളുടെ പേരും നക്ഷത്രവും കമന്റായി രേഖപ്പെടുത്തിയാൽ നവംബർ അഞ്ച് പൗർണമി ദിവസമാണ്. ഇന്നേ ദിവസം പ്രത്യേകമായ പൂജയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൽ താല്പര്യമുള്ളവർ അവരുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തിയാൽ ഈ ദിവസത്തെ പൂജയിലും പ്രാർത്ഥനയിലുമൊക്കെ ചേർക്കുന്നതാണ്. കന്നിരാശിക്കാർക്ക് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഭാഗ്യത്തിൻ്റെയും നേട്ടങ്ങളുടെയും മാസമാണ്. പതിനൊന്നിലെ ലാഭവ്യാഴം നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാക്ഷാത്കരിക്കുവാൻ സഹായിക്കും. ദാമ്പത്യ ജീവിതത്തിലെ ചെറിയ കല്ലുകടികൾ വ്യാഴത്തിന്റെ അനുഗ്രഹത്താൽ അതിജീവിക്കുവാൻ സാധിക്കും. ധൈര്യത്തോടെ മുൻപോട്ടു പോവുക. ഗോചരഫലങ്ങൾ സ്ഥിരമല്ല, അവ കാലത്തിനനുസരിച്ച് മാറുന്നതാണ്. ഈശ്വരാധീനത്തിലൂടെയും ശരിയായ കർമ്മങ്ങളിലൂടെയും നല്ല ഫലങ്ങളെ നേടുവാൻ സാധിക്കും. ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പും അനുസരിച്ച് നവംബർ മാസത്തെ വ്യക്തിഗത ഗ്രഹഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ ഗ്രഹനില പരിശോധിക്കേണ്ടതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയ